റിയാലിറ്റി ഷോ താരം ജിന്റോയ്ക്കെതിരെ മോഷണ പരാതി. എറണാകുളം വെണ്ണലയിലെ ജിമ്മിൽ നിന്ന് പണവും രേഖകളും മോഷ്ടിച്ചു എന്നാണ് ജിം ഉടമയായ യുവതിയുടെ പരാതി. മോഷണത്തിന്റെ CCTV ദൃശ്യങ്ങളും പുറത്തുവന്നു.
ബിഗ് ബോസ് സീസൺ 6-ലൂടെയാണ് മലയാളികൾക്ക് ജിന്റോയെ പരിചയമാകുന്നത്. ആ സീസണിലെ jinto വിജയി കൂടിയായതോടെ സമൂഹ മാധ്യമങ്ങളിലെ വലിയ താരമായി jinto മാറി. ആ ജിന്റോയ്ക്കെതിരെയാണ് ഇപ്പോൾ നിരന്തരം പരാതികൾ ഉയരുന്നത്. എറണാകുളം വെണ്ണലയിലുള്ള ജിന്റോയുടെ jinto ബോഡി ക്രാഫ്റ്റ് എന്ന ഫിറ്റ്നസ് സ്ഥാപനം കഴിഞ്ഞ ഒരു വർഷക്കാലമായി ആലുവ സ്വദേശികൾക്ക് jinto ലീസിന് നൽകിയിരിക്കുകയാണ്. അവിടെയാണ് ഒടുവിലിപ്പോൾ jinto മോഷണം നടത്തിയെന്ന പരാതി പാലാരിവട്ടം പോലീസിൽ ലഭിച്ചിരിക്കുന്നത്. CCTV സഹിതമാണ് പരാതിക്കാർ സ്റ്റേഷനിൽ എത്തിയത്. ഇക്കഴിഞ്ഞ ദിവസം പുലർച്ചെ 1:50-ഓടുകൂടിയാണ് jinto താൻ ലീസിന് കൊടുത്ത സ്ഥാപനത്തിലേക്ക് നിലവിലെ ഉടമകളുടെ അനുമതിയില്ലാതെ കയറി ചെല്ലുന്നത്. കയ്യിലുള്ള താക്കോൽ ഉപയോഗിച്ച് ജിമ്മ് തുറന്ന ശേഷം ഒരു കള്ളനെ പോലെ പതുങ്ങി മേശയുടെ അടുത്തേക്ക് ചെല്ലുകയും മേശയിലുണ്ടായിരുന്ന രേഖകൾ കൈക്കലാക്കുകയും അവിടെ ഉണ്ടായിരുന്ന പണവും അപഹരിച്ചുവെന്നാണ് ആലുവ സ്വദേശികളുടെ പ്രധാനപ്പെട്ട പരാതി. ജിന്റോയ്ക്കെതിരെ നിരവധി ക്രിമിനൽ കേസുകളാണ് പോലീസിന് മുമ്പിൽ ഉള്ളത്. ഒടുവിൽ ആലപ്പുഴയിലെ ഹൈബ്രിഡ് കഞ്ചാ കേസിൽ ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചതുൾപ്പെടെ. അതിനാൽ തന്നെ ഏറെ ഗൗരവത്തോടു കൂടിയാണ് പോലീസ് ഈ കേസിനെ കാണുന്നത്. ഈ പരാതിക്കാരിയും ജിന്റോയും തമ്മിലുള്ള ഇടപാടുകൾ വിശദമായി പോലീസ് പരിശോധിക്കുകയാണ്. ബിനു പാമ്പയ്ക്കൊപ്പം ശ്യാമപ്രസാദ് ഉത്തമൻ, Mathrubhumi News, Kochi.